wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വിശദമായ വാർത്തകളിലേക്ക്. ശക്തമായ കാറ്റിലും മഴയിലും ദുരിതത്തിലായി വരവൂരിലെ കുടുംബശ്രീ അംഗങ്ങൾ. ഓണവിപണി ലക്ഷ്യമിട്ട് വരവൂരിലെ കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് കൃഷി ചെയ്ത നാലായിരം ചങ്ങാലിക്കോടൻ നേന്ത്രവാഴകളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓണവിപണി ലക്ഷ്യമിട്ട് varavoor കുടുംബശ്രീ കാർഷിക ഗ്രൂപ്പുകൾ ജെ എൽ ജി കൃഷി നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നാലായിരം ചങ്ങാലിക്കോടൻ നേന്ത്രവാഴകളാണ് കൃഷി ചെയ്തത്. ശക്തമായ മഴയും കാറ്റും മൂലം ഇരുന്നൂറോളം വാഴകൾ ഒടിഞ്ഞു വീഴുകയും മറ്റു വാഴകൾ പഴുത്തു നശിക്കുകയും ചെയ്തു. കൊറ്റുപുറത്തുള്ള ആതിര, സുമ ജെ എൽ ജികളുടെ വാഴത്തോട്ടങ്ങളിലാണ് കൃഷിനാശം സംഭവിച്ചത്. വാഴകൾ പഴുത്തും ഇലകളിൽ ഫംഗസ് വൈറസ് ബാധ ബാധിച്ചും തീരാത്ത നഷ്ടമാണ് വാഴക്കൃഷിയിൽ ഉണ്ടായിരിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നനച്ച് ഊന്നുകാലുകൾ ഇട്ട ഏഴ് ഏക്കറിൽ കൃഷി ചെയ്ത വാഴകളാണ് മഴയിൽ നശിച്ചത്. നസീമ, സഫിയ ഹംസ, ഗിരിജ, സഫിയ എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘകൃഷി ചെയ്യുന്നത്. കുടുംബശ്രീയിൽ നിന്നും ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്താണ് ഇവർ കൃഷിയിറക്കിയത്. വാഴകളിൽ പലതും മൂപ്പെത്തും മുമ്പേ ഒടിഞ്ഞു വീണതോടെ നാല് ലക്ഷത്തോളം രൂപ നഷ്ടത്തിലായി. Kudumbashree chairperson V K Pushpa, member secretary M K Alfred എന്നിവർ നേന്ത്രവാഴത്തോട്ടങ്ങൾ സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി.
varavoor Kudumbashree C D എസിലെ നമ്മുടെ ചങ്ങാലിക്കോടൻ കൃഷി ചെയ്ത രണ്ട് ജെ എൽ ജികളാണ്. ഒന്ന് സുമ, അതുപോലെ തന്നെ ആതിര ജെ എൽ ജി. ഇവര് മൂവായിരത്തോളം വാഴകളാണ് കഷ്ടപ്പെട്ട് അവരുടെ സമയം എല്ലാം എടുത്തുകൊണ്ട് അവർ കൃഷി ചെയ്ത് മുന്നോട്ട് വരികയായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഈ മഴയുടെ ഒരു ശക്തമായ വരവോടുകൂടി ഈ വാഴകൾക്ക് കേട് സംഭവിക്കുകയും അതുപോലെ തന്നെ പൂക്കൾ വരികയും മറഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമാണ് വരവൂരിന്റെ മണ്ണിലുണ്ടായിരിക്കുന്നത്. അത് വളരെയധികം കർഷകർക്ക് വേദനാജനകമാണ്. അവരിത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ അവർക്ക് ഉണ്ടായതിൽ വളരെയധികം വിഷമ വിഷമത്തോടെയാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇതിനെ മറികടക്കുന്നതിന് വേണ്ടി ഇവർക്ക് സാമ്പത്തികമായ സഹായം ലഭ്യമാക്കുന്നുള്ളൊരു നടപടി എന്തായാലും സി ഡി എസ് എടുക്കും. വേണ്ടപ്പെട്ട ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്യുന്നതാണ്.
ജെ എൽ ജി ഗ്രൂപ്പുകൾ നടത്തിയ നേന്ത്രവാഴ കൃഷി ഈ കാറ്റിൽ പത്തിരുന്നൂറോളം വാഴകൾ ഇടിഞ്ഞു വീണ് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇനിയും ഈ വെള്ളത്തിൻ്റെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് വാഴകൾ നശിക്കാനുള്ളൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അത് കാരണം കൊണ്ട് ഈ ഈ ജെ എൽ ജികളെ അതുപോലെ തന്നെ കുടുംബശ്രീയെ സഹായിക്കാനുള്ള വഴികളാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ധനസഹായം അടിയന്തരമായിട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടുന്ന.
V C V news, Varavoor.